ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു വലിയ സംഭവത്തിന്റെ മുപ്പത്തഞ്ചാം വാർഷികമാണ് വരാൻ പോകുന്നത്. Tiananmen square. മുപ്പത്തഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു മെയ് മാസത്തിലാണ് tiananmen square ചൂടുപിടിച്ചത്. പിന്നീട് ജൂണിൽ അത് ആളിക്കത്തി. പ്രക്ഷോഭകാരികൾക്കിടയിലേക്ക് സൈന്യത്തെ തുറന്നുവിട്ടു china. തുടർന്നു നടന്ന ആക്രമണത്തിൽ പൊലിഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ജീവനുകളാണ്. പരുക്കേറ്റത് ഏഴായിരത്തോളം പൗരന്മാർക്കും. ലോകത്തെ ഞെട്ടിച്ച tiananmen square ഇങ്ങനെയാണ് ഉണ്ടായത്. സ്വർഗ കവാടം എന്നർത്ഥം വരുന്ന tiananmen square chinese തലസ്ഥാനം beijing ഇന്റെ ഹൃദയഭാഗത്തുള്ള ഒരു ചത്വരമാണ്. ചൈനയുടെ നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്കു സാക്ഷിയായിട്ടുള്ള ചത്വരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ വേനൽക്കാലം chinese രാഷ്ട്രീയ രംഗത്തെയും ചൂടുപിടിപ്പിച്ചിരുന്നു. എഴുപതുകളുടെ അവസാനം മുതൽ തുടങ്ങിയ സാമ്പത്തിക വളർച്ചയും ഉദാരീകരണവും മാവോ കാലത്തെ ചൈനയിൽ നിന്ന് പുതിയൊരു പരിവേഷത്തിലേക്ക് രാജ്യത്തെ ഉയർത്തി. പാശ്ചാത്യ ജീവിത ശൈലികളും രാഷ്ട്രീയ നയങ്ങളുമൊക്കെ ചൈനക്കാരെ സ്വാധീനിക്കാൻ തുടങ്ങി. യുവാക്കളിൽ വലിയ അസംതൃപ്തി ഉടലെടുത്തു. tiananmen സ്ക്വയറിൽ തുടങ്ങിയ വിവിധ യോഗങ്ങളും കൂട്ടായ്മകളും chinese ഗവൺമെന്റിലെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ പ്രക്ഷോഭമായി മാറുകയാണുണ്ടായത്. tiananmen സ്ക്വയറിൽ വർദ്ധിച്ചു വരുന്ന ജനപങ്കാളിത്തവും പ്രക്ഷോഭ സാധ്യതയും ഉന്നത നേതാക്കളെ ജാഗരൂകരാക്കി. ഇതിനെ എങ്ങനെ നേരിടണമെന്ന ചർച്ച തുടങ്ങി. മിതവാദിയായിരുന്ന Chinese Communist Party General Secretary Zhao Ziyang പ്രക്ഷോഭക്കാരോട് ചർച്ച, ഒത്തുതീർപ്പ് തുടങ്ങിയ ജനാധിപത്യ മാർഗങ്ങൾ സ്വീകരിക്കാമെന്ന പക്ഷക്കാരനായിരുന്നു. എന്നാൽ പ്രബല നേതാക്കളായ പ്രസിഡന്റ് ലീ പെങ്ങും ഡെങ് സിയോവയും ഇതിനത്ര അനുകൂലമായിരുന്നില്ല. ശക്തിയുടെ ഭാഷ ഉപയോഗിക്കാനായിരുന്നു അവരുടെ നിലപാട്. മെയ് അവസാനത്തോടെ beijing ഇൽ അടിയന്തരാവസ്ഥയും സൈനിക നിയമവും പ്രഖ്യാപിച്ചു. നഗരത്തിനു ചുറ്റും സൈനിക വിഭാഗങ്ങൾ നിലയുറപ്പിച്ചു. tiananmen സ്ക്വയറിലേക്ക് കടക്കാൻ പലപ്പോഴും സൈനിക വിഭാഗങ്ങൾ ശ്രമിച്ചപ്പോൾ വലിയ ജനക്കൂട്ടം അവരെ തടയാനായി മുന്നോട്ട് വന്നു. എന്നാൽ ജൂൺ തുടങ്ങിയതോടെ സർക്കാർ തങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക് കടന്നു. ജൂൺ മൂന്ന് രാത്രിയോടെ സൈനിക ടാങ്കുകളും കവചിത വാഹനങ്ങളും tiananmen ചത്വരത്തിലേക്ക് ഇരച്ചുകയറി. തടയാൻ ശ്രമിച്ചവർക്കെതിരെ വെടിവെക്കപ്പെട്ടു. ചിലർ ടാങ്കുകളുടെ അടിയിൽപ്പെട്ട് അരഞ്ഞു. പ്രതിഷേധക്കാർ നാലുപാടും ചിതറിയോടി. ജൂൺ അഞ്ചായപ്പോഴേക്കും പ്രക്ഷോഭം പൂർണ്ണമായി അടിച്ചമർത്തപ്പെടുകയും tiananmen സ്ക്വയറിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്നു ചൈനയിൽ tiananmen square സംഭവത്തെപ്പറ്റി സംസാരിക്കുന്നതും ചർച്ച ചെയ്യുന്നതുമൊക്കെ വിലക്കിയിട്ടുണ്ട്.